ഹായ് ഓൾ, നമ്മളിന്ന് SPORTS ഇലെ ഒരു ചെറിയ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ചെറിയ ടോപ്പിക് ആണെങ്കിൽ പോലും പലർക്കും എന്താണ് ആ ഒരു ടോപ്പിക്ക് പെട്ടെന്ന് ഈ നമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പഠിക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. അത് പ്രധാനമായിട്ടും SPORTS ഉമായി ബന്ധപ്പെട്ട അത്ര അറ്റാച്ച്ഡ് ആയിട്ട് അറ്റാച്ച്ഡ് അല്ലാത്ത വ്യക്തികൾക്കാണത് കൂടുതലായിട്ട് ബാധിക്കുക. സോ ആ ഒരു ടോപ്പിക്ക്, ഈ NUMBER OFPLAYERS എന്ന് പറയുന്ന ടോപ്പിക്ക് എങ്ങനെ നമുക്ക് കോഡിലൂടെ പഠിക്കാൻ പറ്റും, സോ അതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ ശ്രമിക്കുന്നത്. ഈ SPORTS ഉമായി ബന്ധപ്പെട്ട അത്ര അറ്റാച്ച്ഡ് അല്ലാത്ത വ്യക്തികൾക്ക് പോലും ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ക്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ഇവിടെ കുറച്ച് പ്രധാനപ്പെട്ട കായികവും അതുപോലെ തന്നെ അതിലെ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഡിലൂടെ പഠിക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ റഗ്ബിയാണ്. RUGBY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ കളിക്കാരുള്ള ഒരു കായിക ഇനമാണ് RUGBY എന്ന് പറയുന്നത്. എത്ര പേരാണ്? പതിനഞ്ച് പേരാണ്. മനസ്സിലായല്ലോ? സോ ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ കളിക്കാരുള്ള ഒരു കായിക ഇനമാണ് എന്ത്? RUGBY എന്ന് പറയുന്ന പതിനഞ്ച്. അപ്പോൾ ഓർത്തിരിക്കുക, RUGBY പതിനഞ്ച്, RUGBY പതിനഞ്ച്. ഇനി നിങ്ങൾ HOCKEY, ഫുട്ബോള്, ക്രിക്കറ്റ് ഇത് മൂന്നും പെയർ ആയിട്ട് എടുക്കണം. ഏതൊക്കെയാണ്? HOCKEY, ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോൾ, ഇത് മൂന്നും നിങ്ങൾ പെയർ ആയിട്ട് എടുക്കണം. ഈ മൂന്ന് ഗെയിമിലും പതിനൊന്ന് പേരാണ് ആക്ച്വലി ഒരു ടീമിലുള്ളത്. HOCKEY, ഫുട്ബോള്, ക്രിക്കറ്റ് ഇതിൽ ജനറലി ഒരു ഇന്റർനാഷണൽ ലെവലുള്ള ടൂർണമെന്റിൽ ഒരു ടീമിൽ പതിനൊന്ന് പേരാണ് ഉണ്ടാവുക. അപ്പോൾ ഏതൊക്കെയാണ്? HOCKEY, ഫുട്ബോള്, ക്രിക്കറ്റ് പതിനൊന്ന് പേര്. ഇനി HOCKEY പറയുകയാണെങ്കിൽ ICEHOCKEY ഉണ്ട്. ICEHOCKEY ആണെങ്കിൽ ആറ് പേരാണ്. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ ആറ് പേരാണ് ഉണ്ടാവുക. അപ്പോൾ മറക്കരുത്, HOCKEY എന്ന് പറയുമ്പോൾ ICEHOCKEY ഉണ്ട്. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ ആറ് പേരാണ് ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ? ഇനി ലാക്രോസ്, ലാക്രോസിൽ രണ്ട് നമ്പേഴ്സ് നിങ്ങൾ പഠിക്കണം. അതായത് പുരുഷ ലാക്രോസിൽ പത്ത് പേരാണ് ഉണ്ടാവുക. പുരുഷ ലാക്രോസിൽ പത്ത് പേരാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വനിതാ ലാക്രോസ് എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പേരാണ് ഉണ്ടാവുക. സോ എന്തൊക്കെയാണ്? RUGBY പതിനഞ്ച്, HOCKEY, ഫുട്ബോൾ, ക്രിക്കറ്റ് പതിനൊന്ന്, ലാക്രോസ് പുരുഷ ലാക്രോസിൽ പത്ത് പേരും വനിതകളിൽ പന്ത്രണ്ടും. അപ്പൊ വനിതകളാവുമ്പോൾ ഒന്നുകൂടി കളിക്കാൻ ടൈം എന്താണ് അവർക്ക് കുറച്ചുകൂടി ആൾക്കാരുണ്ടായാലേ കളിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ പുരുഷന്മാരിൽ പത്ത് പേര്, എന്നാൽ വനിതകളുടെ ലാക്രോസിലാണെങ്കിൽ പന്ത്രണ്ട് പേര്.
ഇനി നമ്മൾ ബേസ്ബോൾ ആണ്. അപ്പോൾ ബേസ്ബോൾ എന്ന് പറയുമ്പോൾ ഞാനത് കണക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യു എസ് എലക്ഷൻ കഴിഞ്ഞ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്, സോ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുന്നുണ്ട്. ആ പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ രണ്ട് ജെൻഡറേ ഉള്ളൂ, അവിടെ നമ്മുടെ L G B T Q എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ജെൻഡർ അവിടെ അനുവദനീയമല്ല എന്ന് പറയും. അപ്പൊ നമ്മൾ നോർമലി എന്താണ് ഈ നമ്മൾ ഈ എൽ ജി ബി ടി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് നമ്മൾ ജസ്റ്റ് ഒൻപത് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് തമാശക്ക് പറയാറുണ്ട്. ജസ്റ്റ് ഒരു എന്താ പറയുക, പഠനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അവരെ ഞാൻ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല, പഠനത്തിന് വേണ്ടി നിങ്ങൾക്കൊരു കോഡായിട്ട് മാത്രം എടുക്കുക. അപ്പൊ ബേസ്ബോള് അമേരിക്കയുടെ എന്താണ് ദേശീയ കായിക ഇനമാണ്. അവിടെ എന്താ ട്രംപ് പ്രഖ്യാപിച്ചത്? ട്രാൻസ്ജെൻഡേഴ്സിന് അവിടെ പ്രത്യേക പരിഗണനയില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് നമ്മൾ എന്താ പറയുക, നമ്മൾ നോർമലി ഒൻപത് എന്നാണ് നമ്മൾ നോർമലി നമ്മൾ തമാശ രീതിയിൽ വിളിക്കുക അല്ലേ? സോ ബേസ്ബോൾ അങ്ങനെ കണക്ട് ചെയ്യുക. ബേസ്ബോൾ അമേരിക്ക ഒൻപതുകൾക്ക് അവിടെ പ്രാധാന്യമില്ല. അപ്പോൾ ബേസ്ബോൾ ഒൻപത് എന്ന് നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്യുക. ഇനി ഖോഖോ. ഖോഖോ എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഖോഖോ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഇവിടെ ഖോഖോ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഖോഖോയില് ഈ ഖോല് മൂന്ന് ലെറ്റേഴ്സ് ഉണ്ട്, ഈ ഖോല് മൂന്ന് ലെറ്റേഴ്സ് ഉണ്ട്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് പേരാണ് ഒരു ഖോഖോ ഗെയിംസിൽ ഉണ്ടാവുക. ഒരു ടീമിൽ ഒൻപത് പേര്. എങ്ങനെയാണ് ഖോഖോ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഗോല് മൂന്നെണ്ണം, അടുത്ത ഗോല് മൂന്നെണ്ണം, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് പേരാണ് ഖോഖോയില് ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം. അടുത്ത KABADDI. KABADDI ആണെങ്കിൽ നമ്മൾ കബഡിയുടെ സ്പെല്ലിംഗ് എഴുതാണ് K A B A D D I. ഇതാണ് കബഡിയുടെ സ്പെല്ലിംഗ്. സോ എത്ര ലെറ്റേഴ്സ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് ലെറ്റേഴ്സ് ഉണ്ട്. സോ കബഡിയിൽ എത്ര കളിക്കാരുണ്ട്? ഏഴ് കളിക്കാരാണ് ഒരു ടീമിലുള്ളത്. അടുത്ത നെറ്റ് ബോൾ. നെറ്റ് ബോൾ നോക്കിക്കേ, നെറ്റ് ബോൾ, നെറ്റ് ബോൾ അല്ലെ, നെറ്റ് ബോൾ, നെറ്റ് ബോൾ. എത്ര ലെറ്റേഴ്സ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അല്ലെ? അപ്പോ നെറ്റ് ബോളും ഒരു ടീമിൽ ഏഴ് കളിക്കാർ. അപ്പോ കളിക്കാരുടെ ആ ഒരു ആ വാക്കിലെ ലെറ്റേഴ്സിന്റെ എണ്ണം വെച്ചുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? കളിക്കാരുടെ എണ്ണം പറയാൻ പറ്റും. അപ്പൊ RUGBY യിൽ പതിനഞ്ച്, HOCKEY യിൽ HOCKEY, ക്രിക്കറ്റ്, ഫുട്ബോൾ അതിൽ പതിനൊന്ന് പേര്, പിന്നെ ഐസ് HOCKEY യിലാണെങ്കിൽ ആറ് പേര്, ലാക്രോസ് പുരുഷ ലാക്രോസിൽ പത്ത് പേര്, വനിതാ ലാക്രോസിൽ പന്ത്രണ്ട് പേര്. പിന്നെ ബേസ്ബോള് ഓർമ്മയുണ്ടല്ലോ, അമേരിക്ക ബേസ്ബോള് അമേരിക്കയുടെ ദേശീയ കായിക ഇനം, അമേരിക്കയിലെ ഒൻപതുകൾക്ക് സ്ഥാനമില്ല, സോ ഒൻപത്. ഖോഖോ, ഖോഖോ എന്ന് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്. Then KABADDI, കബഡിയിൽ എങ്ങനെയാണ്? KABADDI എന്ന് എഴുതുമ്പോൾ ഏഴ് ലെറ്റേഴ്സ് ആണുള്ളത്, സോ ഏഴ് പേരാണ് കബഡിയിലുള്ളത്. നെറ്റ് ബോൾ, നെറ്റ് ബോൾ എന്ന് പറയുമ്പോൾ നെറ്റ് ബോൾ എന്ന് എഴുതുമ്പോഴും ഏഴ് ലെറ്റേഴ്സ് ആണ് ആ സ്പോർട്സിലുള്ളത്. സോറി, ആ നെറ്റ് ബോൾ എന്ന് പറയുന്ന വാക്കിൽ ഏഴ് ലെറ്റേഴ്സ് ആണുള്ളത്. സോ അതുകൊണ്ട് അവിടെയും ഏഴ് പേര്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം. Next water polo. Water polo നമ്മൾ കണക്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, വാട്ടർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അതിന്റെ കെമിക്കൽ ഫോർമുലയാണ് എച്ച് ടു ഒ. അപ്പൊ ഞാൻ എച്ച് ടു ഒ പോളോ എന്ന് എഴുതാണ്. വാട്ടർ പോളോ ഞാൻ എന്ത് എഴുതാണ്? എച്ച് ടു ഒ പോളോ എന്ന് എഴുതാണ്. വാട്ടറിനെ എച്ച് ടു ഒ എന്ന് കെമിസ്ട്രിയിൽ എഴുതാൻ പറ്റും. സോ എന്ത് വരും? എച്ച് ടു ഒ പോളോ എന്ന് പറയുമ്പോൾ എച്ച് ടു ഒയിൽ എത്ര ആറ്റങ്ങളുണ്ട്? രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ഉണ്ട്. സോ എത്ര ആറ്റങ്ങളുണ്ട് എച്ച് ടു ഒയിൽ? മൂന്ന് ആറ്റങ്ങളുണ്ട്. പ്ലസ് പോളോയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? പി ഒ എൽ ഒ, നാല് അക്ഷരങ്ങൾ അല്ലേ? അപ്പൊ മൂന്ന് പ്ലസ് നാല് ഏഴാണ് വാട്ടർ പോൾ പോളോയിലെ ആളുകളുടെ എണ്ണം, ഒരു ടീമിലെ ആളുകളുടെ എണ്ണം. അപ്പൊ എങ്ങനെയാണ് വാട്ടർ പോളോ? വാട്ടർ പോളോ എന്ന് പറയുമ്പോൾ വാട്ടർ എച്ച് ടു അല്ലേ? എച്ച് ടു ഈ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ, അങ്ങനെ മൂന്നെണ്ണം. സോ മൂന്ന് പ്ലസ് നാല് ഏഴാണ്. ഈ നാലെങ്ങനെ വന്നു? പോളോ എന്ന് പറയുന്ന വാക്കിൽ നാല് ലെറ്റേഴ്സ്. സോ മൂന്ന് പ്ലസ് നാല് ഏഴാണ് കളിക്കാരുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി വോളിബോൾ. വോളിബോളിൽ നിങ്ങൾ വോളി എന്ന് എങ്ങനെ എഴുതാൻ പറ്റും? V O L L Y, ഇതാണ് വോളി. ബോൾ നമുക്ക് വേണ്ട. ഇതിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. സോ വോളിബോളില് ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ്. വോളി വോളിയില് ആറ് ലെറ്റേഴ്സ് ഉണ്ട്. സോ ആറ് പേരാണ് വോളിബോളിൽ ഒരു ടീമിൽ ഉണ്ടാവുക. Then basket ball. Basket ball നമ്മുടെ ലാക്രോസിന്റെ പോലെയാണ്. അതായത് പുരുഷ ബാസ്കറ്റ് ബോളിൽ അഞ്ച് പേര്, വനിതകളിലാണെങ്കിൽ ആറ് പേര്. ലാക്രോസും ബാസ്കറ്റ് ബോളും മനസ്സിലേക്ക് കൊണ്ടുവരിക. പുരുഷ ലാക്രോസിൽ പത്ത് പേര്, വനിതാ ലാക്രോസിൽ പന്ത്രണ്ട് പേര്. പുരുഷ ബാസ്കറ്റ് ബോൾ അതിന്റെ പകുതി അഞ്ച്, എന്നാൽ വനിതാ ലാക്രോസിൽ ആറ്. ഇനി പോളോ. പോളോ ആണെങ്കിൽ പി ഒ എൽ ഒ, എത്ര ലെറ്റേഴ്സ് ഉണ്ട് പോളോയില്? നാല് ലെറ്റേഴ്സ്. അപ്പൊ പോളോയില് ഒരു ടീമിൽ നാല് പേര്. പി ഒ എൽ ഒ, പോളോയില് ഒരു ടീമില് നാല് പേര്. Then croquet ആണെങ്കിൽ മൂന്ന് തൊട്ട് ആറ് വരെ ഉണ്ടാവും. ക്രോക്കറ്റ് ഒരു സ്പെസിഫിക് നമ്പർ ഇല്ല, three to three or six. Then billiards, boxing, chess, ഇതിലൊക്കെ ഒരാളാണ് ഒരു ടീമിൽ ഉണ്ടാവുക. പിന്നെ ടേബിൾ ടെന്നീസ്, ടെന്നീസ്, ഇതിൽ സിംഗിൾസ് ആയിട്ടും കളിക്കാൻ പറ്റും, ഡബിൾസ് ആയിട്ടും കളിക്കാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ table tennis, badminton, tennis, table tennis, badminton, tennis, ഇതൊക്കെ എന്താണ്? സിംഗിൾസ് ആയിട്ടും, അതായത് ഒരു ടീമിൽ ഒരാളായിട്ടും ഒരു ടീമിൽ രണ്ട് പേരായിട്ടും കളിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഒന്നുകൂടി റിവൈൻഡ് ചെയ്യാം. എങ്ങനെയാണ്? RUGBY പതിനഞ്ച് പേര്, HOCKEY, ഫുട്ബോള്, ക്രിക്കറ്റ് പതിനൊന്ന് പേര്, ലാക്രോസ് പുരുഷ ലാക്രോസ് പത്ത് പേര്, വനിതാ ലാക്രോസ് പന്ത്രണ്ട് പേര്, ബേസ്ബോള് ഖോഖോ ഏഴ് പേര്. അതിന്റെ ആ ഒരു ബേസ്ബോള് അമേരിക്ക നോ ട്രാൻസ്ജെൻഡേഴ്സിന് സ്ഥാനമില്ല അല്ലേ? ഖോഖോ മൂന്നക്ഷരം, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്. KABADDI ഏഴ് ലെറ്റേഴ്സ് ഏഴ് പേര്. നെറ്റ്ബോള് ഏഴ് ലെറ്റേഴ്സ് ഏഴ് പേര്. Then water polo അല്ലെ, എച്ച് ടു ഒല് മൂന്ന് ആറ്റങ്ങൾ, പോളോല് നാല് ലെറ്റേഴ്സ്, സോ ഏഴ് പേര്. വോളിബോൾ, വോളി വോളി എന്ന് പറയുമ്പോൾ ആറ് ലെറ്റേഴ്സ്, സോ എത്രയാണ്?
ആറ് പേര് ഒരു ടീമിൽ. ബാസ്കറ്റ് ബോളിൽ പുരുഷ ബാസ്കറ്റ് ബോളിൽ അഞ്ച് പേര്, വനിതാ ബാസ്കറ്റ് ബോളിൽ ആറ് പേര്. Polo P O L O ഒരു ടീമിൽ നാല് പേര്. ക്രോക്കറ്റ് ആണെങ്കിൽ മൂന്നോ ആറോ. ബില്ലിയാർഡ്സ്, ബോക്സിങ്, ചെസ് ഇതിലൊക്കെ ഒരു പേര് വെച്ചിട്ട് ഒരു ടീമിൽ. Then table tennis, tennis, badminton അഥവാ ഷട്ടിൽ ഇതിലൊക്കെ ഒരു ടീമിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരോ. ഇനി കുറച്ച് പി വൈക്ക് നോക്കാം. വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം. വാട്ടർ പോളോ അല്ലെ, എന്താണ് എച്ച് ടു ഒ പോളോ അല്ലെ. എച്ച് എച്ച് ടു എത്ര ആറ്റങ്ങളുണ്ട്? മൂന്ന് ആറ്റങ്ങളുണ്ട്. പോളോയില് നാല് ലെറ്റേഴ്സ് ഉണ്ട്. മൂന്ന് പ്ലസ് നാല് ഏഴാണ് ആൻസർ ആയിട്ട് വരിക. നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടല്ലോ, എച്ച് ടു ഒയില് മൂന്ന് ആറ്റങ്ങള്, പോളോയില് നാല് ലെറ്റേഴ്സ്, മൂന്ന് പ്ലസ് നാല് ഏഴാണ് ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം. ബേസ്ബോള്, ബേസ്ബോള് അമേരിക്കയുടെ അല്ലെ, ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? ബേസ്ബോള് എന്താണ്? ബേസ്ബോൾ എന്ന് പറയുന്നത് എന്താണ്? അമേരിക്കയിലെ ദേശീയ കായിക ഇനമാണ് അല്ലെ. ബേസ്ബോള് അമേരിക്കയിലെ ദേശീയ കായിക ഇനമാണ്. അമേരിക്കയിലെ ട്രംപ് എന്താ പറഞ്ഞത്? ട്രാൻസ്ജെൻഡേഴ്സ് അഥവാ ഒമ്പതുകൾക്ക് എന്തില്ല, സ്ഥാനമില്ല. അപ്പൊ ബേസ്ബോള് ഒരു കളിക്കാർ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണ എണ്ണം എത്രയാണ്? ഒൻപതാണ്. ക്ലിയർ ആണല്ലോ? അടുത്തത് മാച്ച് the following ആണ്. പോളോ, പോളോയിൽ എത്ര പേരാ? പി ഒ എൽ ഒ എത്ര പേരാ? നാല് പേര്. സോ എക്ക് മാച്ച് ആയത് എം. റഗ്ബിയില് ഒരു കായിക ഇനത്തില് ഏറ്റവും കൂടുതൽ കളിക്കാരുള്ള കായിക ഇനമാണ് RUGBY, പതിനഞ്ച് പേര്. Volleyball V O L L E Y, വോളിയിൽ എത്ര പേരുണ്ട്? ആറ് പേര്. അപ്പൊ വോളിബോള് ആറ്. ബേസ്ബോള് അമേരിക്ക, ഒൻപതുകൾക്ക് സ്ഥാനമില്ല, ഒൻപത് പേര്. അപ്പോ എന്തുവരും? എക്ക് എം അല്ലെ, എക്ക് എം വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ക്ലിയർ ആണല്ലോ? സോ നമ്മൾ ആ NUMBEROFPLAYERS എന്ന് പറയുന്ന ടോപ്പിക്കും അതിന്റെ അനുബന്ധ ചോദ്യങ്ങൾ നമ്മൾ കോഡിലൂടെ പഠിക്കുകയും അതിന്റെ പി വൈ ക്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ മുഴുവനായിട്ടും കോഡ് പറഞ്ഞിട്ടില്ല, എന്നാലും പകുതി എന്താണ് നമുക്ക് കോഡ് വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. നല്ല കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ നിര വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.